ദാണ്ട ഈ ഒരു ചമ്മന്തി കൊണ്ട് നിങ്ങളുടെ തൈറോയ്ഡ് പ്രശ്നം മുഴുവനായിട്ട് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. തൈറോയ്ഡ് എന്ന് പറയുന്നത് മിക്കവരും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. തൈറോയ്ഡ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരഘടനയിൽ തന്നെ മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവും. ചിലർക്കാണെങ്കിലും അമിതമായിട്ട് വണ്ണം വരും, ചിലരാണെങ്കിൽ നല്ലപോലെ മെലിഞ്ഞിട്ട് വരും. സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവും, മുടികൊഴിച്ചിലുണ്ടാവും. അപ്പോൾ തൈറോയ്ഡ് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ഒറ്റമൂലിയാണ് ഈ ചമ്മന്തി എന്ന് പറയുന്നത്. ഈ ചമ്മന്തിയിൽ ഒരു സാധനം അരച്ച് ചേർത്തിട്ടുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അഗസ്ത്യ. നമ്മുടെ നാട്ടിലൊക്കെ മിക്കവാറും പറമ്പിലൊക്കെ കാണാൻ കിട്ടും. ഇനിയിപ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ചെടികളുടെ കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അഗസ്ത്യയുടെ തൈ തരാൻ പറഞ്ഞാൽ അവർ തരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ മേടിച്ച് നട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് അഗസ്ത്യ. അപ്പോൾ തൈറോയിഡിന് പറ്റിയ ഏറ്റവും നല്ല ഒറ്റമൂലിയാണ് അഗസ്ത്യ എന്ന് പറയുന്നത്. ഇതിൽ അരച്ച് ചേർത്തേക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, കഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ അഗസ്ത്യയുടെ പൂവും കായും ഇലയും എല്ലാം അരച്ച് ചേർത്തേക്കുന്ന ഈ ചമ്മന്തിയിലാണ്. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.